നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളക് വിലയിൽ വൻ കുതിപ്പ്. കുരുമുളക് വില നിത്യേന ഉയർന്നത് ഉൽപ്പാദകരെയും സ്റ്റോക്കിസ്റ്റുകളെയും ആവേശം കൊള്ളിച്ചു. വിപണികളിൽ ചരക്ക് വരവ് ചുരുങ്ങിയതിനാൽ വാങ്ങലുകാർ നിരക്ക് ഉയർത്തിയെങ്കിലും പല അവസരത്തിലും കാര്യമായി സംഭരിക്കാനായില്ല. കേരളത്തിൽ ഇക്കുറി കുരുമുളക് ഉൽപ്പാദനം ഒരു വ്യാഴവട്ട കാലയളവിലെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൽ കർണാടകത്തിലെയും തമിഴ്നാട്ടിലും വിളവ് കുറഞ്ഞു. കർണാടകത്തിൽ മികച്ച ഇനം കിലോയ്ക്ക് 825 രൂപയ്ക്ക് വരെയും ഉത്തരേന്ത്യക്കാർ സംഭരിച്ച വിവരം വിപണിയുടെ അടിത്തറ ശക്തമാക്കും. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്ത്യൻ വില ടണ്ണിന് 8,800 ഡോളറാണ്. വെണ്ണ തോൽക്കും അഴകോടെ കറുത്ത പൊന്ന്. കഴിഞ്ഞ വാരം വിപണിയിൽ വിൽപ്പനയ്ക്കെത്തിയ കാർഷിക ഉൽപ്പന്നങ്ങളിൽ ഉയർന്ന വില നേടി കുരുമുളക് താരമായി. നല്ല വിലയെന്ന് കർഷകരും ഇടനിലക്കാരും ഒരുപോലെ സമ്മതിച്ചു. കിലോയ്ക്ക് 26 രൂപയാണ് കൂടിയത്. ആറാഴ്ചക്കിടെ മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളെക്കാൾ വില കൂടിയത് കുരുമുളകിന് മാത്രമാണ്. കിലോയ്ക്ക് 66 രൂപയാണ് കൂടിയത്. വില ഈ വർഷത്തെ ഉയർന്ന നിരക്കിലാണെങ്കിലും 2014 ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും ഇടനിലക്കാരും. കുരുമുളക് കിലോയ്ക്ക് 716 രൂപയാണ് വാരാന്ത്യ വില. 720 രൂപയാണ് റെക്കോർഡ് വില. വരും ദിവസങ്ങളിൽ കിലോയ്ക്ക് 4 രൂപയിൽ കൂടുതലായാൽ വില സർവകാല റെക്കോർഡിലെത്തുമെന്ന് വ്യാപാര സമൂഹം പറയുന്നു. വിൽപ്പനയ്ക്ക് വരവ് കുറഞ്ഞതും ആവശ്യക്കാർ കൂടിയതുമാണ് വില ഉയർന്നത്. വിശേഷ ദിവസങ്ങളായ വിഷു, ഈസ്റ്റർ പടിക്കലെത്തിയതോടെ കർഷകർക്ക് പണത്തിന് ആവശ്യമുണ്ട്. ഉള്ളതെല്ലാം വിറ്റ് തീർക്കുകയാണ് കർഷകരുടെ ലക്ഷ്യം. കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കച്ചവടക്കാർ കൊച്ചിയിൽ നിന്ന് കുരുമുളക് വലിയ തോതിൽ വാങ്ങി. മസാല കമ്പനികൾക്ക് നേരത്തെ കച്ചവടം ഉറപ്പിച്ച കുരുമുളകിനാണ് അന്തർ സംസ്ഥാന കച്ചവടക്കാർ വിപണിയിൽ സാന്നിധ്യം ഉറപ്പിച്ചത്. സുഗന്ധവ്യഞ്ജനങ്ങളിൽ കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് നികുതി വർധനവ് ഉണ്ടാകില്ലെന്നാണ് അമേരിക്കയിൽ നിന്നുള്ള കയറ്റുമതിക്കാർക്ക് അയച്ച റിപ്പോർട്ടിൽ പറയുന്നത്. കുരുമുളക്, ചുക്ക്, മഞ്ഞൾ തുടങ്ങിയവ പൊടിച്ച് കയറ്റുമതി ചെയ്യുന്നത് തൽക്കാലം അമേരിക്ക നിർത്തലാക്കിയിരിക്കുകയാണ്. പൊടിച്ച സുഗന്ധവ്യഞ്ജനങ്ങളൊന്നും വേണ്ടെന്നാണ് കയറ്റുമതിക്കാർക്ക് കിട്ടിയ അറിയിപ്പിൽ പറയുന്നത്. ആഭ്യന്തര വിപണിയിൽ കുരുമുളക് വില കുതിച്ചുയർന്നതോടെ ഇന്ത്യയുടെ കയറ്റുമതി നിരക്ക് ലോകത്ത് ഒരിടത്തും ഇല്ലാത്ത നിരക്കിലെത്തി. ഇന്ത്യയുടെ കയറ്റുമതി നിരക്ക് കുരുമുളക് ടണ്ണിന് $8,800, ബ്രസീൽ 7,200, വിയറ്റ്നാം 6,900, ഇന്തോനേഷ്യ 8,000, ശ്രീലങ്ക $7,400. കൊച്ചിയിൽ കഴിഞ്ഞ വാരം 191 ടൺ കുരുമുളക് വിൽപ്പനയ്ക്കെത്തി. മുൻവാരത്തെ അപേക്ഷിച്ച് 5 ടൺ കുറവായിരുന്നു. വാരാന്ത്യ വില കൊച്ചി ഗാർബിൾഡ് മുളകിന് കിലോയ്ക്ക് 736 രൂപയായിരുന്നു. പുതിയ മുളകിന് 706 രൂപയായിരുന്നു വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള കുരുമുളകിൻ്റെ വാർത്തകൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.